പ്രൈസ് ക്രൈസ്തലോഡ് ആവേ മറിയ എൻ്റെ പേര് ജിസ്മി ജോർജ് ഞാൻ എറണാകുളം ജില്ലയിലെ കരോട്ടുകര സെൻറ് ആന്റണീസ് ഇടവകയിൽ നിന്ന് വരുന്നു ഞാൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഏഴാം തീയതിയാണ് പരിശുദ്ധ അമ്മ വഴി തിരുക്കുമാരൻ്റെ ജീവിതത്തിൽ നടത്തി തന്ന അനുഗ്രഹത്തിന് സാക്ഷ്യം പറയാനാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത് ആദ്യമേ തന്നെ തിരുക്കുമാരനും മിശോയ്ക്കും നന്ദി പറയുന്നു ഞാൻ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ എം എസ് സി കംപ്ലീറ്റ് ആക്കിയ ഒരു വിദ്യാർത്ഥിയാണ് അതിനുശേഷം ഞാൻ പുറത്തേക്ക് പോകുന്നതിന് വേണ്ടി ഐ എൽ ടി എസ് കോച്ചിങ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു അങ്ങനെ സെപ്റ്റംബർ മാസം ഞാൻ കോച്ചിങ് സ്റ്റാർട്ട് ചെയ്തു സെപ്റ്റംബർ മാസം ഞാൻ ഡേറ്റ് എടുത്തു ഫസ്റ്റ് അറ്റംപ്റ്റ് ഞാൻ ഐ എൽ ടി എസ് ചെയ്തു പക്ഷേ ടെൻത്ത് വരെ ഞാൻ സി ബി എസ് ഇയിലാണ് പഠിച്ചത് പക്ഷേ അതുകൊണ്ട് എനിക്ക് ഇംഗ്ലീഷ് കുറച്ചുകൂടി അറിയാമെന്നാണ് ഞാൻ വിചാരിച്ചത് പക്ഷേ ഫസ്റ്റ് ഞാൻ ഐ എൽ ടി എസ് എഴുതി കഴിഞ്ഞപ്പോൾ എനിക്ക് ഞാൻ ആഗ്രഹിച്ച സ്കോർ എനിക്ക് കിട്ടിയായിരുന്നില്ല റീഡിങ് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു റീഡിങ്ങിന് എനിക്ക് ഫൈവ് പോയിൻറ്റ് ഫൈവ് ആണ് കിട്ടിയത് ഓവറോൾ അതുകൊണ്ട് എനിക്ക് സിക്സ് മാത്രമേ ലഭിച്ചുള്ളൂ ആ ഒരു സ്കോർ വെച്ചിട്ട് ഞാൻ ആഗ്രഹിക്കുന്ന സ്ഥലത്തേക്ക് എനിക്ക് പോകാൻ പറ്റുമായിരുന്നില്ല അങ്ങനെ ഞാൻ വീണ്ടും കോച്ചിങ് വീണ്ടും ജോയിൻ ചെയ്തു എന്നിട്ട് നവംബറിൽ ഡേറ്റ് എടുക്കാൻ തീരുമാനിച്ചു അപ്പം ഞാൻ എക്സാമിന് പോകുന്ന ഡേറ്റിൻ്റെ അന്ന് തന്നെ എൻ്റെ അമ്മ ഇവിടെ വന്ന് കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിച്ചായിരുന്നു അന്ന് ഉടമ്പടി എടുത്തായിരുന്നില്ല വന്ന് പ്രാർത്ഥിച്ച് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് പോയി അന്ന് തന്നെയാണ് ഞാൻ എക്സാം എഴുതിയത് അന്നത്തെ പരീക്ഷ എനിക്ക് എളുപ്പമായിരുന്നു പക്ഷേ റിസൾട്ട് വന്നപ്പോൾ വീണ്ടും ഞാൻ ആഗ്രഹിച്ച സ്കോർ എനിക്ക് കിട്ടിയായിരുന്നില്ല ഓവറോൾ സിക്സ് പോയിൻറ്റ് ഫൈവ് മാത്രമേ കിട്ടിയുള്ളൂ എനിക്ക് കുറച്ചുകൂടി എക്സല് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിച്ചാൽ ലിസ് എങ്ങനെ പോലും എനിക്ക് മാർക്ക് കുറവായിരുന്നു ആ രണ്ട് അറ്റംപ്റ്റിലും ഞാൻ എൻ്റെ കഴിവിലാണ് കൂടുതൽ ആശ്രയിച്ചിരുന്നത് പിന്നീട് വീണ്ടും ഒന്നും കൂടി എഴുതാമെന്ന് അമ്മേനോട് പറഞ്ഞു അമ്മ പറഞ്ഞു നമുക്ക് കൃപാസനത്തിൽ പോയി പ്രാർത്ഥിക്കാം എനിക്ക് വേണ്ടി അമ്മ ഉടമ്പടി എടുക്കാമെന്ന് പറഞ്ഞു അങ്ങനെ ഡിസംബർ ഒമ്പതാം തീയതി ഞാനും അമ്മച്ചിയും അപ്പച്ചനും കൂടി ഈ കൃപാസനത്തിൽ വന്ന് അമ്മച്ചി എനിക്ക് വേണ്ടി ഉടമ്പടി എടുത്തു പ്രാർത്ഥിച്ചു ഇവിടെ വന്ന് ഞാൻ അമ്മയോട് പറഞ്ഞിരുന്നു ഇനി അമ്മ പറയുന്ന പറയുന്നൊരു ദിവസമായിരിക്കും ഞാൻ പരീക്ഷ എഴുതാൻ പോകുന്നത് ആ ദിവസം ഞാൻ പരീക്ഷ എഴുതും അമ്മ എനിക്കന്ന് ഞാൻ ആഗ്രഹിക്കുന്ന സ്കോർ എനിക്ക് തരണം ഇനി ഒരു ദിവസം ഞാൻ വീണ്ടും ഈ ഐ എൽ ടി എസ് എഴുതിയില്ല ഇതെൻ്റെ ലാസ്റ്റ് അറ്റംപ്റ്റ് ആയിരിക്കുമെന്ന് ഞാൻ പറഞ്ഞ് പ്രാർത്ഥിച്ചു അങ്ങനെ ഡിസംബർ പതിനേഴാം തീയതി അമ്മ പറഞ്ഞ ദിവസം ഞാൻ ഡേറ്റ് എടുത്തു അങ്ങനെ ഞാൻ ആ എക്സാം എഴുതി എക്സാം എനിക്ക് എളുപ്പമായിരുന്നു എന്ന് ചോദിച്ചാൽ എല്ലാം അങ്ങനെ എളുപ്പമായിരുന്നില്ല എങ്കിലും ചില സെക്ഷൻസൊക്കെ എനിക്ക് ടഫായിരുന്നു പക്ഷേ പരീക്ഷയ്ക്ക് പോകുന്ന സമയത്ത് ഞാൻ കാശുരൂപം മുറുകെ പിടിച്ചിട്ടാണ് പരീക്ഷ എഴുതിയത് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി ഉടമ്പടി ഉടമ്പടിത്തായാലെൻ്റെ നെറ്റിയിലും ഞാൻ എഴുതുന്ന പേനയിലെല്ലാം പുരട്ടിയിട്ടാണ് ഞാൻ പരീക്ഷയ്ക്ക് പോയത് അമ്മ എന്നെ അനുഗ്രഹിച്ചു എന്ന് വേണം പറയാൻ റിസൾട്ട് വന്നപ്പോൾ എനിക്ക് ഓവറോൾ സെവൻ നൽകി അമ്മ എന്നെ അനുഗ്രഹിച്ചു അമ്മയോട് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇനി ഒരിക്കലും എന്നെ വീണ്ടും എഴുതാൻ അമ്മ അനുവദിച്ചില്ല അത് കഴിഞ്ഞ് ഞാൻ ജർമ്മനിക്ക് പോകുന്നതിന് വേണ്ടിയിട്ട് പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു പ്രോസസിങ് സ്റ്റാർട്ട് ചെയ്യാൻ നമുക്ക് നഴ്സിംഗ് ഒഴിച്ച് ബാക്കി ഏത് കോഴ്സിന് പോകണമെങ്കിലും എ പി എസ് എന്ന് പറയുന്ന ഒരു സർട്ടിഫിക്കറ്റ് ഇമ്പോർട്ടൻ്റ് ആണ് അങ്ങനെ ഞാൻ ജനുവരി സിക്സ്റ്റീൻത്തിന് എ പി എസ്സിന് അപ്ലൈ ചെയ്തു അപ്പോൾ എൻ്റെ അടുത്ത് ഏജൻസി പറഞ്ഞത് നമുക്ക് ഒരു മൂന്ന് മാസമെങ്കിലും എടുക്കും എ പി എസ് കിട്ടാൻ ഞാൻ പ്രാർത്ഥിച്ചു മൂന്ന് മാസം കഴിഞ്ഞിട്ടും എനിക്ക് എ പി എസ് കിട്ടിയില്ല എനിക്ക് മുന്നേ വെച്ചവർക്ക് കറക്റ്റ് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ എ പി എസ് വന്നായിരുന്നു പക്ഷേ എനിക്ക് വേണ്ടി നിരാശയായി കാരണം അമ്മ പറഞ്ഞമ്മ അമ്മയടുത്ത് പറഞ്ഞ സ്കോർ എനിക്ക് തന്നു എനിക്ക് പോകാനുള്ള രാജ്യം അമ്മ സെലക്ട് ചെയ്ത് തന്നു പിന്നെ എന്തുകൊണ്ടാണ് എനിക്ക് എ പി എസ് കിട്ടാത്തതെന്ന് ഞാൻ പ്രാർത്ഥിച്ചു അമ്മയോട് ചോദിച്ചു അങ്ങനെ ഞാൻ സാക്ഷ്യങ്ങളെല്ലാം കേൾക്കുമായിരുന്നു പക്ഷേ ഈ എ പി എസ് റിലേറ്റഡായിട്ടുള്ള സാക്ഷ്യങ്ങളൊന്നും ഞാൻ അതിനു മുമ്പ് കേട്ടിരുന്നില്ല അപ്പം അമ്മയോട് ഞാൻ പ്രാർത്ഥിച്ചു മെയ് മാസം ഞാൻ അമ്മയോട് പറഞ്ഞു എനിക്ക് എ പി എസ് കിട്ടും അല്ലെങ്കിൽ എ പി എസിൻ്റെ എന്തെങ്കിലും ഒരു മെയിൽ ഈ വരും എന്നതിനുള്ള ഒരു അടയാളം എനിക്ക് തരണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു അങ്ങനെ പ്രാർത്ഥിച്ച് പിറ്റേ ദിവസം ഞാൻ സാക്ഷ്യം കേട്ടപ്പോഴും അത്ഭുതമെന്ന് പറയട്ടെ അന്നത്തെ ദിവസം ഞാൻ കേട്ട സാക്ഷ്യം ഈ എ പി എസിൻ്റെ ആയിരുന്നു ഒരു കുട്ടിക്ക് ഇതുപോലെ എ പി എസ് കിട്ടാതെ ഡൽഹിയിൽ പോയിട്ട് എ പി എസ് കളക്ട് ചെയ്തൊരു സാക്ഷിയാണ് ഞാൻ കേട്ടത് അന്ന് ഞാൻ ഒരുപാട് സന്തോഷിച്ചു കാരണം ഞാൻ അമ്മയോട് പറഞ്ഞു അമ്മത് എനിക്ക് അടയാളം തന്നു അങ്ങനെ മെയ് അഞ്ചാം തീയതി എനിക്ക് എ പി എസിൻ്റെ ഒരു കൺഫർമേഷൻ മെയിൽ വന്നു അതിനുശേഷം നമുക്കൊരു മാസത്തിനുള്ളിൽ എ പി എസ് കയ്യിൽ കിട്ടുമെന്ന് ഏജൻസീനോട് പറഞ്ഞു അങ്ങനെ ഞാൻ ഒരു മാസം വെയിറ്റ് ചെയ്തു ജൂൺ പതിമൂന്നാം തീയതി ആയപ്പോൾ എനിക്ക് എ പി എസിൻ്റെ അവിടെ നിന്ന് കോൾ വന്നു പക്ഷേ എനിക്കത് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല ആ കോൾ എനിക്ക് കണക്റ്റ് ആവുന്നുണ്ടായിരുന്നില്ല ജൂൺ പതിമൂന്നാം തീയതി എനിക്ക് കോൾ വന്നു പക്ഷേ ആ കോൾ എനിക്ക് റേഞ്ചിൻ്റെ ഇഷ്യൂ ആയതുകൊണ്ട് കണക്റ്റ് ആവുന്നുണ്ടായിരുന്നില്ല നമ്മൾ പക്ഷേ തിരിച്ചങ്ങൂടെ അവരെ കോൺടാക്ട് ചെയ്യാൻ നോക്കിയാൽ അവർ കോൾ എടുക്കില്ല നമ്മൾ മെയിലാണ് ചെയ്യേണ്ടത് അന്ന് മെയിലും ചെയ്തു എനിക്ക് എന്നിട്ട് തിരിച്ച് വീണ്ടും റിപ്ലൈ ഒന്നും വന്നില്ല അപ്പോൾ അമ്മ എന്നോട് പറഞ്ഞു നീ പ്രാർത്ഥിക്ക് നീ ലൈറ്റായിട്ട് അതിൻ്റെ റിക്വസ്റ്റ് പ്രയറിട്ട് പ്രാർത്ഥിക്കുക അമ്മ എനിക്ക് നേടിത്തരുമെന്ന് പറഞ്ഞു അങ്ങനെ ജൂൺ പതിനേഴാം തീയതി ഞാൻ ലൈറ്റ് അയക്കാനുള്ള റിക്വസ്റ്റ് പ്രയർ പ്രയറിട്ട് പ്രാർത്ഥിച്ചു എന്ന അമ്മയോട് പറഞ്ഞു എനിക്ക് ജൂൺ മുപ്പതാം തീയതി ഒരു ദിവസമുണ്ട് അതിനുള്ളിൽ എനിക്ക് എ പി എസ് കിട്ടുമെന്നതിനുള്ള ഒരു മെയിൽ അല്ലെങ്കിൽ ഒരു കൺഫർമേഷൻ അമ്മ എനിക്ക് തരണം എന്ന് പറഞ്ഞു അങ്ങനെ ജൂൺ മുപ്പതാം തീയതി തന്നെ എനിക്ക് വീണ്ടും എ പി എസ് നിന്ന് കോൾ വന്നു അവർ പറഞ്ഞു നിങ്ങളുടെ വെരിഫിക്കേഷൻ നടക്കാണ് നിങ്ങൾക്ക് എന്തായാലും ഒരു രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ എ പി എസ് കിട്ടുമെന്ന് പറഞ്ഞു അങ്ങനെ ജൂൺ ജൂലൈ അഞ്ചാം തീയതി എനിക്ക് എ പി എസ് കയ്യിൽ കിട്ടി നമുക്ക് എ പി സർട്ടിഫിക്കറ്റ് വെച്ചിട്ടായിരുന്നു എനിക്ക് അപ്ലിക്കേഷൻസ് ഒക്കെ പ്രൊസീഡ് ചെയ്യാൻ പറ്റുള്ളായിരുന്നു അപ്പോൾ അതുകൊണ്ട് എനിക്ക് എ പി എസ് കിട്ടിയപ്പോഴേക്കും കുറേ യൂണിവേഴ്സിറ്റീസ് ഒക്കെ അഡ്മിഷൻ ക്ലോസ് ആക്കിയായിരുന്നു എങ്കിലും അമ്മ മാതാവ് എനിക്ക് വേണ്ടി കുറച്ച് യൂണിവേഴ്സിറ്റീസ് അവിടെ എടുത്ത് വെച്ചിരുന്നു എന്ന് വേണം പറയാൻ എനിക്ക് ജൂലൈ പതിനാലാം തീയതി വേറൊരു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഓഫർ ലെറ്റർ വന്നു പക്ഷേ അത് ഞാൻ പഠിച്ച സെയിം കോഴ്സ് തന്നെയായിരുന്നു എം എസ് സി കെമിസ്ട്രിക്ക് തന്നെ വന്നത് എന്തായാലും ഞാൻ ഉറച്ച് വിശ്വസിച്ചു എനിക്കാണ് അമ്മ ജർമ്മനി എന്ന് പറയുന്ന സ്ഥലം അമ്മയാണ് എനിക്ക് തെരഞ്ഞെടുത്തത് അപ്പോൾ എന്തായാലും ഒരു യൂണിവേഴ്സിറ്റിയിൽ അമ്മ എനിക്ക് എന്തായാലും സീറ്റ് തരുമെന്ന് ഞാൻ വിശ്വസിച്ചിരുന്നു അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ജൂലൈ മാസം തന്നെ വേറൊരു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എം എസ് സി നാനോ സയൻസിന് എനിക്ക് ഓഫർ ലെറ്റർ വരികയും ആദ്യം ഇൻ്റർവ്യൂ ആയിരുന്നു ഇൻ്റർവ്യൂവിൽ എനിക്ക് നമുക്ക് ഇൻറ്റർവ്യൂവിന് വന്നത് രണ്ട് ജർമ്മനിൽ ഉള്ള ആൾക്കാരുകൾ തന്നെയായിരുന്നു ഓൺലൈൻ ഇൻ്റർവ്യൂ ആയിരുന്നു എനിക്ക് അങ്ങനെ ഒന്നും വലിയ രീതിയിൽ പറയാനൊന്നും പറ്റിയില്ല കാരണം ഒരു വർഷത്തെ ഗ്യാപ്പ് ഉണ്ടായിരുന്നു ഞാൻ പഠിച്ച കോഴ്സ് തമ്മിൽ പക്ഷേ മാതാവിൻ്റെ കാശരൂപം കയ്യിൽ പിടിച്ച് തൈലം നെറ്റിയിൽ പുരട്ടി പ്രക്ഷ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയെല്ലാം ചൊല്ലിയിട്ടാണ് ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തത് അവർ ചോദിച്ചതിന് ഞാൻ എന്തൊക്കെയോ രീതിയിൽ ഉത്തരം പറഞ്ഞു പക്ഷേ പിറ്റേ ദിവസം തന്നെ എനിക്കവരുടെ മെയിൽ വന്നു നിങ്ങൾക്ക് ഇവിടെ അഡ്മിഷൻ തരാൻ അവർക്ക് അവർ റെഡിയാണ് ഓഫർ ലെറ്റർ രണ്ട് ദിവസത്തിനുള്ളിൽ വരുമെന്ന് പറഞ്ഞു അങ്ങനെ എനിക്ക് ജർമ്മനിയിൽ ആ യൂണിവേഴ്സിറ്റിയിൽ നാനോ സയൻസിന് ഓഫർ ലെറ്റർ വന്നു അതിനുശേഷം ഞാൻ വിസയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്യാൻ തുടങ്ങി പക്ഷേ വിസയ്ക്ക് വേണ്ടി ഞാൻ അപ്ലൈ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തപ്പോഴെനിക്ക് സ്ലോട്ട് എങ്ങും കിട്ടുന്നുണ്ടായിരുന്നില്ല അപ്ലിക്കേഷൻ ഇൻ്റർവ്യൂവിന് പോവാൻ വേണ്ടിയിട്ട് ഞാൻ കുറേ ട്രൈ ചെയ്തു ഏജൻസിയും ട്രൈ ചെയ്തു കൊച്ചിയിൽ സ്ലോട്ട് കിട്ടുന്നില്ല പിന്നെ ബാംഗ്ലൂർ ബാംഗ്ലൂരാണുള്ളത് അപ്പോൾ അമ്മ അമ്മ പറഞ്ഞു നീ പ്രാർത്ഥിക്ക് മാതാവിനോട് പറയി എനിക്ക് സ്ലോട്ട് കിട്ടുകയാണെങ്കിൽ ആ ദിവസം കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാമെന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു അങ്ങനെ ഞാനമ്മയും പ്രാർത്ഥിച്ചു അതിൻ്റെ ഫലമായിട്ട് ഓഗസ്റ്റ് ഓഗസ്റ്റ് അഞ്ചാം തീയതി എനിക്ക് ഞാൻ സ്ലോട്ട് നോക്കി ഇപ്പോഴും ബാംഗ്ലൂർ എനിക്ക് ഒരു ദിവസം സെപ്റ്റംബർ ഇരുപത്തെട്ടാം തീയതി എനിക്ക് സ്ലോട്ട് കിട്ടി അങ്ങനെ ഞാൻ അത് സെലക്ട് ചെയ്തു ഓഗസ്റ്റ് ഏഴാം തീയതി തന്നെ ഞാൻ ഇവിടെ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തു അന്ന് ഉടമ്പടി എടുക്കാൻ വന്ന ദിവസം തന്നെ ഞാൻ അമ്മേനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് അമ്മ ഒരു അടയാളം തന്നെ എനിക്ക് എത്രയും അടുത്തുള്ള ദിവസം തന്നെ ഈ വിസയുടെ ഡേറ്റ് സ്ലോട്ട് എനിക്ക് മാറ്റി തന്നെന്ന് പറഞ്ഞു അന്ന് അമ്മ എനിക്കൊരു അടയാളം തന്നത് അന്നത്തെ ഈ ഉടമ്പടി ഈ പ്രദക്ഷിണത്തിൽ മാതാവിൻ്റെ തിരുസ്വരൂപം വഹിക്കാനുള്ള ഭാഗ്യം അമ്മ എനിക്ക് തന്നു അന്ന് ഞാൻ ഉറച്ചു വിശ്വസിച്ചു അമ്മ എന്തായാലും എന്നെ ജർമ്മനിയിൽ എത്തിക്കും എന്നുള്ളത് അങ്ങനെ ഉടമ്പടി എടുത്ത് പിറ്റേ ദിവസം ഓഗസ്റ്റ് എട്ടാം തീയതി ഞാൻ സ്ലോട്ട് വല്ല അവൈലബിലിറ്റി ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി നോക്കിയപ്പോഴും എനിക്ക് സ്ലോട്ട് ഇരുപത്തെട്ടാം തീയതി സപ്റ്റംബർ ഇരുപത്തെട്ട് എന്നുള്ളത് ചേഞ്ച് ചെയ്ത് സെപ്റ്റംബർ പതിനൊന്നാം തീയതിക്ക് എനിക്ക് ഒരു സ്ലോട്ട് തന്ന അമ്മ അനുഗ്രഹിച്ചു ഞാൻ വീണ്ടും പ്രാർത്ഥിച്ചു കാരണം സെപ്റ്റംബർ മുപ്പതാം തീയതിയാണ് എൻ്റെ എൻറോൾമെൻറ്റ് ടൈം ഒക്ടോബറിൽ എൻ്റെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും അപ്പോൾ ഓഗസ്റ്റിലെങ്കിലും വിസയ്ക്ക് അപ്ലിക്കേഷൻ പോയാലാണ് എനിക്ക് വിസ കിട്ടുള്ളൂ ഞാൻ വീണ്ടും പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചൻ്റെ ഫലമായിട്ട് ഞാനൊരു ദിവസം ഞാനൊരു സ്ഥലത്ത് ജോലിക്ക് പോകുന്നുണ്ട് അവിടെ ജോലിയുടെ സമയത്ത് ഞാൻ നോക്കിയപ്പോൾ ആ സമയത്തൊന്നും സ്ലോട്ട് അവൈലബിൾ ആവണതല്ല പക്ഷേ അത്ഭുതം എന്ന് പറയട്ടെ അന്നേ ദിവസം ഞാൻ നോക്കിയപ്പോൾ ഓഗസ്റ്റ് ഫുൾ സ്ലോട്ടായിരുന്നു അമ്മ മാതാവ് എനിക്ക് വേണ്ടി തിരഞ്ഞെടുത്ത് വെച്ച പോലെ എനിക്കത് തോന്നി അങ്ങനെ ഓഗസ്റ്റ് ഇരുപത്തിരണ്ടാം തീയതി ഞാൻ സ്ലോട്ട് ബുക്ക് ചെയ്തു ബാംഗ്ലൂർ വി പോയിട്ട് ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു അന്ന് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോയ ദിവസം ഞാൻ കാശുരൂപെല്ലാം കയ്യിൽ മുറുകെ പിടിച്ചിട്ടാണ് പോയത് മാതാവിൻ്റെ ഉടമ്പടി തൈലവും ഉപ്പും എൻ്റെ കയ്യിലുണ്ടായിരുന്നു ഞാൻ ഞാനവിടുത്തെ വി എഫ് എസ് സീന്ന് അപ്ലിക്കേഷനെല്ലാം കൊടുത്ത് തിരിച്ച് വന്നപ്പോൾ ആരും ചവിട്ടാത്തൊരു ഭാഗത്ത് ഈ ഉടമ്പടി ഉപ്പ് ഞാൻ ഇട്ടിട്ടാണ് ഞാൻ പോന്നത് ഞാൻ അമ്മേനോട് പറഞ്ഞു വീണ്ടും എനിക്ക് എനിക്കിവിടേക്ക് വരാൻ അമ്മ ഇടവരുത്തരുതെന്ന് പറഞ്ഞു തിരിച്ച് ട്രെയിൻ കയറിയപ്പോഴും റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗത്തും ഞാൻ ഈ ഉപ്പിട്ട് പ്രാർത്ഥിച്ചിട്ടാണ് പോന്നത് അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു അപ്പോൾ ഏജൻസി എന്നോട് പറഞ്ഞു നമ്മൾ വിസയ്ക്ക് വെച്ച് നാൽപ്പത് ദിവസം കഴിഞ്ഞാലേ നമുക്ക് നമ്മുടെ വിസ കയ്യിൽ വരുകയുള്ളൂ പക്ഷേ നാൽപ്പത് ദിവസം എന്ന് കഴിഞ്ഞാൽ എൻ്റെ ടൈം എല്ലാം കംപ്ലീറ്റ് ആവും അപ്പോൾ എനിക്ക് വീണ്ടും അവിടെ ജോയിൻ ചെയ്യാൻ ഡിലേ വരും ഞാനപ്പം അമ്മയോട് പ്രാർത്ഥിച്ചു എനിക്ക് മുപ്പത് ദിവസത്തിനുള്ളിൽ അമ്മ എനിക്ക് തരണം കാരണം ഞാനിവിടെ വന്ന് അമ്മയുടെ അടുത്ത് ഉടമ്പടടുത്ത് പ്രാർത്ഥിക്കുന്നുണ്ട് കാര്യങ്ങൾ ഞാൻ യോഗങ്ങളും കാര്യങ്ങളും എല്ലാ പ്രാർത്ഥനകളും ചെയ്യുന്നുണ്ട് അപ്പം അമ്മ എനിക്ക് മുപ്പതാമത്തെ ദിവസം എനിക്ക് എൻ്റെ വിസ എൻ്റെ കയ്യിൽ കൊണ്ടു തരണം എന്ന് പറഞ്ഞു എന്നാണോ എനിക്ക് വിസ വരുന്നത് അന്നേ ദിവസം തന്നെ ഞാനിവിടെ വന്ന് സാക്ഷ്യപ്പെടുത്താമെന്ന് ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു എനിക്ക് വിസ വെച്ച് ഇരുപത്തെട്ടാമത്തെ ദിവസം എനിക്ക് എസ് എം എസ് വന്നു വിസ ജർമ്മനിയിൽ റിസീവ് ആയി എന്ന് പറഞ്ഞ മെസ്സേജ് വന്നു അപ്പോൾ എന്നോട് എല്ലാവരും പറഞ്ഞു ഇപ്പം ജർമ്മനിയിൽ എത്തിയിട്ടുള്ളൂ ഇനി വീണ്ടും അത് സമയമെടുക്കും ഇരുപത്തെട്ട് ദിവസം എന്ന് പറഞ്ഞു എനിക്ക് മെസ്സേജ് വന്നത് തിങ്കളാഴ്ചയായിരുന്നു അത് കഴിഞ്ഞ് വീണ്ടും ഇനിയും ടൈം എടുക്കും എന്നെ എല്ലാവരോട് പറഞ്ഞു പക്ഷേ ഞാൻ മാതാവിൻ്റെ അടുത്ത് വീണ്ടും പ്രാർത്ഥിച്ചു എനിക്ക് ഇന്നലെ കാലത്ത് ഒരു മെസ്സേജ് വന്നു നിങ്ങളുടെ പാസ്പോർട്ട് ഇന്ന് ഇന്ന് ഡെലിവേർഡ് ആവുമെന്ന് പറഞ്ഞ് ഇന്നലെ എനിക്ക് മെസ്സേജ് വന്നു ഇന്നലെ വൈകിട്ട് മൂന്നേ കാലന് എനിക്ക് അമ്മ മാതാവ് എൻ്റെ പാസ്പോർട്ട് എൻ്റെ കയ്യിലിത് എത്തിച്ചു ഞാനത് അപ്പം തുറന്നില്ല ഞാൻ വീട്ടിലെത്തി മാതാവിൻ്റെ സ്വരൂപത്തിൻ്റെ മുന്നിൽ വെച്ചിട്ടാണ് ഞാൻ തുറന്നത് ഇന്ന് ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ എൻ്റെ കയ്യിൽ ജർമ്മനിക്കുള്ള വിസയാണ് അമ്മ മാതാവ് തന്നിയ അനുഗ്രഹത്തിന് ഒരുപാട് നന്ദി പറയുന്നു ഇനി എനിക്ക് ഞാനിപ്പോൾ ഒക്ടോബർ പത്താം തീയതിക്കാണ് അവിടെ ജർമ്മനിയിൽ എത്തുന്നത് പതിമൂന്നാം തീയതി എൻ്റെ ക്ലാസ്സെല്ലാം സ്റ്റാർട്ട് ചെയ്യും അമ്മ മാതാവ് ഇനിയും എൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു ഈ വലിയൊരു അനുഗ്രഹം തന്നെ ഇതിന് അമ്മ മാതാവിനെ മിഷോയ്ക്ക് ഞാൻ നന്ദി പറയുന്നു അതോടൊപ്പം തന്നെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിൽ ഒരു എനിക്കൊരു ആക്സിഡൻ്റ് ഉണ്ടായി ഞാൻ എൻ്റെ പി ജി എക്സാം ഫസ്റ്റ് എക്സാം എഴുതി തിരിച്ചു വരുന്ന സമയത്ത് ഒരു ബൈക്ക് ആക്സിഡൻറ് ഉണ്ടായി എൻ്റെ ഇടത്തെ കാലിൻ്റെ രണ്ട് ലിഗമെൻ്റ് തിരിഞ്ഞു പോവുകയും ഒരു ലിഗമെൻ്റ് പൊട്ടുകയും ചെയ്തു ആ സമയത്ത് എനിക്കപ്പോൾ വേദനയൊന്നും ഉണ്ടായിരുന്നില്ല കാരണം രണ്ട് എക്സാം കൂടി എനിക്ക് എഴുതാനുണ്ടായിരുന്നു ആ എക്സാം കംപ്ലീറ്റ് ആയതിനു ശേഷം എൻ്റെ കാല് പ്ലാസ്റ്റർ ആണെന്ന് പറഞ്ഞു കാരണം രണ്ട് ലിഗമെൻ്റ് തിരിഞ്ഞത് റെഡിയാക്കിയിട്ട് മാത്രമേ ആ പൊട്ടിയ ലിഗമെൻ്റ് ഓപ്പറേഷൻ ചെയ്യാൻ പറ്റുകയുള്ളൂ എന്ന് പറഞ്ഞു അങ്ങനെ ഒരു മാസം പ്ലാസ്റ്റർ ഇട്ടു ഏപ്രിൽ ഇരുപതാം തീയതി എൻ്റെ ഇടത്തേക്കാല് ലിഗമെൻ്റ് ഇത് ഓപ്പറേഷൻ കീ ഹോൾ സർജറി ചെയ്തു കീ ഹോൾ സർജറി ചെയ്തതിന് ശേഷം എനിക്ക് നടക്കാനും വളരെ ബുദ്ധിമുട്ടായിരുന്നു കാൽമുട്ടും മടക്കാനൊന്നും പറ്റില്ലായിരുന്നു അങ്ങനെ എൻ്റെ അനിയൻ്റെ ടീച്ചർ ഇതുപോലെ ഉടമ്പടി തൈലം എൻ്റെ അമ്മയ്ക്ക് കൊടുത്തു ഉടമ്പടി തൈലിട്ട് പ്രാർത്ഥിക്ക് എല്ലാം ശരിയാവുമെന്ന് പറഞ്ഞു ഓപ്പറേഷൻ കഴിഞ്ഞ് മൂന്ന് മാസം ഓക്കെ ആയിരുന്നു ഫിസിയോതെറാപ്പിയും കാര്യങ്ങളെല്ലാം ചെയ്തു പക്ഷേ എനിക്ക് താഴെ ഇരിക്കാനോ മുട്ടുകുത്താനോ താഴെ കാലുമടക്കി വെച്ചിരിക്കാനോ ഒന്നും പറ്റുമായിരുന്നില്ല ഉടമ്പടി തൈലിട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് പെട്ടെന്ന് തന്നെ എനിക്ക് എല്ലാ സൗഖ്യം ലഭിക്കുകയും ഇപ്പോൾ എനിക്ക് എത്ര സമയം വേണമെങ്കിൽ നിൽക്കാനും മുട്ടുകുത്താനും കാലുമടക്കി ഇരിക്കാനും എല്ലാം സാധിക്കും ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ തന്ന പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും നന്ദി പറയുന്നു ഇനി കാരുണ്യ പ്രവർത്തികളെല്ലാം ഞാൻ നല്ല രീതിയിൽ തന്നെ ചെയ്യുന്നുണ്ടായിരുന്നു ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് തന്നെ പത്രം ഞാൻ പഠിക്കുന്ന അവിടെ യൂണിവേഴ്സിറ്റി ആ ഏരിയയിൽ കൊണ്ട് കൊടുക്കുമായിരുന്നു ഒപ്പം തന്നെ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ ഒരു സ്ഥലത്ത് ജോലിക്ക് പോകുന്നുണ്ട് അപ്പോൾ അതുകൊണ്ട് ഇട ദിവസങ്ങളിൽ എനിക്ക് കാരുണ്യപ്രവർത്തികൾക്കൊന്നും പോകാൻ പറ്റാറില്ല ഞായറാഴ്ചകളിൽ കാറ്റിസം കഴിഞ്ഞ് സൺഡേ കാറ്റിസം കഴിഞ്ഞിട്ടാണ് ഞാൻ ഞങ്ങളുടെ ഉള്ള ഒരു അസി ഭവനിൽ പോയിട്ട് അവിടെ വയ്യാതിരിക്കുന്ന അമ്മമാരാണ് തളർന്നു കിടക്കുന്നവർ അവരെ കുളിപ്പിക്കുകയും അവർക്ക് ഭക്ഷണമൊക്കെ കൊടുക്കുകയും ചെയ്യാറുണ്ട് ഒപ്പം വിശുദ്ധ ബൈബിൾ വായിക്കുക അരമണിക്കൂർ വായിക്കുകയും എല്ലാ ദിവസവും സാക്ഷ്യം കേൾക്കാൻ ഞാൻ സമയം കണ്ടെത്താറുണ്ട് ദിവസേനെ ചെറുപ്പം മുതലേ ദിവസം വിശുദ്ധ ബലിയിൽ പങ്കെടുക്കുന്നതാണ് എങ്കിലും ഉടമ്പടി എടുത്തതിനു ശേഷം കുറച്ചുകൂടി കൂടി തീക്ഷ്ണതയോടെ വിശുദ്ധ ബലിയിൽ പങ്കെടുക്കാൻ എനിക്ക് സാധിച്ചു രണ്ടാഴ്ച കൂടുമ്പോഴുള്ള കുമ്പസാരങ്ങൾ എല്ലാം ചെയ്യാൻ പരിശുദ്ധമ്മ വഴി എനിക്ക് സാധിച്ചു ഇനിയും പരിശുദ്ധ അമ്മയുടെ തന്നെ സാക്ഷിയായി എന്നെ ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയുന്നു